വീർ ബാൽ ദിവസിൻ്റെ ഭാഗമായി അങ്കണവാടികളിൽ ഈ മാസം 25 വരെ വിവിധ പരിപാടികളുമായി പ്രീ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ച് ഭംഗിയായി ആക്ടിവിറ്റികൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. കുട്ടികളിലെ ഭാഷാ വികാസം മെച്ചപ്പെടുത്തുന്നതിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആക്ടിവിറ്റികളായിരിക്കണം നമ്മളിന്ന് അങ്കണവാടികളിൽ സംഘടിപ്പിക്കേണ്ടത്. സംസാരവും ഭാഷാ നൈപുണ്യവും കുട്ടിക്കാലത്തെ വികസനത്തിൻ്റെ മൂലക്കല്ലുകളാണ്. നമുക്കറിയാം, ഇത് സാമൂഹിക ഇടപെടലുകൾ മുതൽ അക്കാഡമിക് വിജയം വരെ എല്ലാം ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. കുട്ടികളിലെ സംസാരവും ഭാഷയും ഊർജ്ജസ്വലമാക്കുന്നതിന് രസകരമായ പ്രവർത്തനത്തിലൂടെയുള്ള പഠനങ്ങൾ അത് സാധ്യമാക്കുന്നുമുണ്ട്. വാക്കാലുള്ളതും അല്ലാത്തതുമായ ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിന് പ്രവർത്തനങ്ങളുടെയും ശബ്ദങ്ങളുടെയും അനുകരണം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. അതേപോലെ തന്നെ ഉച്ചാരണം, വേഗത എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് നാവ് കൊണ്ടുള്ള അല്ലെങ്കിൽ നാവ് ടെസ്റ്റ് പരിശീലിപ്പിക്കുക. അതിനുദാഹരണമായി ഒരുപാട് ആക്ടിവിറ്റികൾ ടീച്ചർമാർക്ക് അറിയാം. ഭാഷാ വികാസത്തിന് സംഗീതത്തിനും ഈണത്തിനും നിർണായക പങ്കുണ്ട്. പുതിയ പാട്ടുകൾ പഠിക്കാനും പുതിയ പാട്ടുകൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും പുതിയ പാട്ടുകൾ പഠിക്കാൻ നിങ്ങൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ച് അവരോടൊപ്പം പാടുന്നതിനും നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ ബോണ്ടിങ് വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഇന്ന് വീർ ബാൽ ദിവസിൻ്റെ ഭാഗമായി അങ്കണവാടികളിൽ സംഘടിപ്പിക്കേണ്ടത്. ആയതിൻ്റെ ഫോട്ടോ നിങ്ങളെടുത്ത് ഫോണിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുക. ശേഷം ജൻ ആന്തോളൻ എൻട്രിയിൽ രേഖപ്പെടുത്തുന്ന വിധം തുടർന്ന് കാണുക. പരിപാടികൾ നടത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ അയച്ചു തന്ന ലിങ്ക് പ്രകാരം ക്ലിക്ക് ചെയ്ത് നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് ഓപ്പണായി വരും. അതിൽ സെലക്ട് തീം എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് വീർ ബാൽ ദിവസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ബ്ലോക്ക് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് AWC select ചെയ്യുക. ശേഷം സെലക്ട് AWC എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സെൻറ്ററിൽ ക്ലിക്ക് ചെയ്ത് സെലക്ഷൻ കൊടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്ത് സെലക്ട് ആക്ടിവിറ്റി എന്നുണ്ടാവും. അത് നമ്മൾ കണ്ടക്ടിങ് ECC activities എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഫ്രം ഡേറ്റ് നമ്മൾ നാളത്തെ ഡേറ്റ് 23 ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം സെറ്റ് എന്ന് കൊടുക്കുക. അതേ പ്രകാരം ടു ഡേറ്റ് വരും, അതും നിങ്ങൾ സെറ്റ് എന്ന് കൊടുക്കുക. ടു ഡേറ്റ് നാളത്തെ ഡേറ്റ് തന്നെ ആയിരിക്കും, അത് പ്രകാരം സെറ്റ് കൊടുക്കുക. അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ്. അവിടെ എത്ര കുട്ടികൾ പങ്കെടുത്തു എന്നുള്ളത് നിങ്ങളവിടെ രേഖപ്പെടുത്തണം. ആൺകുട്ടി എത്ര, പെൺകുട്ടി എത്ര എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തണം. ഈ കോളങ്ങൾ ഏതും തന്നെ വിട്ടുപോകാതെ നിങ്ങൾ പൂരിപ്പിക്കണം. ഏതെങ്കിലും ഒരു കോളം വിട്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ഓപ്ഷൻ ആക്റ്റീവായി വരില്ല. ചിൽഡ്രൻ എന്നുള്ള ഭാഗത്ത് മെയിൽ എത്ര, ഫീമെയിൽ എത്ര പങ്കെടുത്തു എന്നുള്ളത് കൊടുക്കുക. ഏജ് കുട്ടികൾ എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് കൊടുത്തതിന് ശേഷം മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ഒരു ലിങ്കാണ് വരിക. അവിടെ ഇമേജ് എന്ന് കാണുന്ന അവിടെ നീല വൃത്തം കാണും. അവിടെ ബ്രൗസ് ഫയൽ എന്ന് കാണും ഈ ഭാഗം. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുക. എന്റർ ഡിസ്ക്രിപ്ഷൻ എന്ന് കാണും ഇവിടെ. അവിടെ നിങ്ങൾ ECC activity എന്ന് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.